എന്റെ സൗകര്യത്തിന് പൂച്ച അവിടെ നിൽക്കുക.
പരിക്കകത്ത് കയറി കിടന്നു ഞാനും.
ഞാൻ പറഞ്ഞു അതിനൊക്കെ ഞാൻ കൊടുത്തേക്കെ വാലും തൂക്കിട്ട് ഇങ്ങനെ ഇരിക്കുക.
ആയിട്ട് വന്നില്ല തിരിച്ച്, കണ്ടില്ലേ?
അതങ്ങോട്ട് ഓടി. അത് കഴിഞ്ഞ് ഇപ്പഴാ വന്നത്.
ആ വണ്ടി ഒന്ന് ഇറക്കണം. ആ ചെറിയ കട്ട നടത്ത്, വലിയ കട്ട പൊളിച്ചിട്ട് ചെറിയ കട്ടയാക്കി.
ചെറു വലിയ പൊളിച്ചിട്ടാ.
ആ
അതിനെ കൊണ്ട് പൊളിച്ചു.
ഇതെവിടെ രണ്ടുമൂന്ന് ചൂട്ട് കിടന്ന് എടുത്തോണ്ട് വന്ന് ചീവണമാണ് കേട്ടോ. ചൂട്ട് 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 ഈർക്കൾ ചീവണാണ്. ഈ പണ്ടത്തെ ആൾക്കാർക്ക് അങ്ങനെ ചൂട്ട് കാണുമ്പോഴത്തേനും. ഇപ്പം അല്ലേ ഈ സാധനമൊക്കെ മേടിക്കാൻ കിട്ടണം, മണ്ട് മേടിക്കാൻ കിട്ടില്ലല്ലോ.
അതെ.
എന്നിട്ട് ചൂട്ട് കിട്ടി എന്തോരം കഷ്ടപ്പെട്ടാ ചൂട്ട് ചീപിയല്ല മിറ്റടിക്കാൻ ചൂട്ടുണ്ടാക്കി കാണുന്നത് അല്ലേ?
എന്റെ ദൈവമേ.
അത് ഈ നീളമുള്ള ഈർക്കിലുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ആ
ഇപ്പം നീളമുള്ള ഈർക്കിലുള്ള ചൂട്ടിന് ഈർക്കിലുള്ള കിട്ടും.
നീളമുള്ളതാണ്. കൈത്തെങ്ങിൻ്റെ ഉണ്ട്, കൈത്തെങ്ങിൻ്റെ.
ആ അത് നല്ല സൈസ് ഇതെങ്ങനെയാ ഉള്ളൂന്നേ.
ആ അതെ അതെ.
കൊച്ചമ്മ അതിനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. എന്നാലും കൊച്ചമ്മ മുഴുവൻ ചീവി വയ്ക്കുള്ളൂ, തരില്ല.
അതെ.
ഇവിടെ വാടി, ഇവിടെ വാടി. ആ ചേട്ടൻ തിരിച്ചു ഒറ്റ അടി അടിച്ചിട്ടുണ്ടെങ്കിൽ നീ പെരക്കകത്ത് കയറി പോവും. ഇവിടെ വാ, കഴിഞ്ഞു പോ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
ആ മനുഷ്യൻ നടക്കും. ആ മനുഷ്യൻ അതേ ചവിട്ടി ഒടിച്ചു വെച്ചതാ. ആ മനുഷ്യൻ അതെല്ലാം ചവിട്ടി ഒടിച്ചു വെച്ചത് വീട്ടിലേ.
എന്താ? ആ
അവർക്ക് ഇത്ര നേരം ഇത് ഇവിടെ കിടന്നതാണല്ലോ, അത് ഇതിലെ പോയി. ഈ വണ്ടി നിറച്ച് കുറേ വേസ്റ്റും സാധനങ്ങളെല്ലാം കട്ടകളൊക്കെ കൊണ്ടുവന്ന് വണ്ടിക്ക്
അണ്ണൻ്റെ അടുത്ത് നിന്നാണോ?
അങ്ങനെ ഇരിക്കില്ലേ
അതേന്ന് തോന്നുന്നല്ലോ.
ആ പുള്ളി.
ആ എന്നാൽ അണ്ണൻ്റെ അടുത്ത് നിന്നാണോ? വല്ല പൊളിച്ചു കക്കൂസൊക്കെ. നമ്മൾ കക്കൂസൊക്കെ ഒരു കുറച്ച് കൊല്ലം കഴിയുമ്പോൾ പൊളിച്ചു പണിയില്ലേ?
അല്ല, എന്നാലുവേ ആ വണ്ടി അതല്ല, കറുത്ത വണ്ടിയാണ്.
ഏ ആ കറുത്ത വണ്ടി അണ്ണൻ്റെ വണ്ടിയാ. കാറാണോ?
ആ കാറ്.
അണ്ണനായിരുന്നു അത് ഓടിച്ചോണ്ട് വന്നേ.
അല്ല, അല്ലെന്നേ.
അതേന്നെ ഞാൻ കണ്ടാന്നേ. ഇതടി ഇതടി കേറിപ്പോ. ആ പിന്നെ അടി അടിക്കുന്നു. നീ എന്നെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അവളെ എന്നെ പേടിപ്പിക്കണം. ആ പിന്നെയല്ലേ അടി വേണോ? ഞാൻ അടുക്കളയിൽ പണിയാണ്. അമ്മ അവിടെ ഈർക്കിളി ഇച്ചിരി കടല മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വേഗം തന്നെ ഡോക്ടറെ കണ്ടു.
ചക്കക്കുരു മാങ്ങയും പോയിട്ട് വന്നപ്പോഴേ കുറച്ച് മാങ്ങ, മാങ്ങയുടെ മണമൊന്നുമില്ല. ചക്കക്കുരു മാങ്ങ വെക്കാൻ വേണ്ടി മേടിച്ച മാങ്ങ, ഇച്ചിരി മാങ്ങ ചമ്മന്തി അരക്കണം. പച്ചമുളകുണ്ടോ? പച്ചമുളകുണ്ടോ നോക്കട്ടെ. സ്റ്റോർ റൂമിൽ പച്ചമുളകുണ്ടോ നോക്കട്ടെ. ഇല്ല, പോയിട്ട് വരുമ്പോൾ മേടിച്ചോണ്ട് വരാൻ പറയാം. കടല മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്ത് കിടന്ന് കുറച്ച് സമയം ഇങ്ങനെ ഫ്രൈ ആവണം. തേങ്ങാക്കൊത്തും. ചൂലിനുള്ള ഈർക്കിളിയായോ? ഓ, ആ വെയിലത്ത് തന്നെ അടിക്കണല്ലേ?
നടിക്കാൻ തുടങ്ങി എന്നാ.
ഓ, എനിക്ക് കണ്ടിട്ട് പേടിയാവോ വെയിൽ. അവിടെ അങ്ങ് വെച്ചിട്ട് പോന്നേ, വൈകുന്നേരം അടിക്കാം. ഞാൻ ഈ വെയിലത്തുനിന്ന് ഇറങ്ങാണ്ടിരിക്കണ കൊണ്ടാന്നല്ലേ അമ്മ ഉദ്ദേശിച്ചേ? അതല്ലേ ഉദ്ദേശിച്ചേ?
എന്ന് പറഞ്ഞാൽ കേട്ടില്ല.
ഏ,
ഞാൻ കേട്ടില്ല.
ഞാൻ വെയിലത്തുനിന്ന് ഇറങ്ങാതിരിക്കണ കൊണ്ടാന്നല്ലേ ഉദ്ദേശിച്ചേ?
എന്താ ഉദ്ദേശിച്ചത്?
ഉഫ്. ആ ജാനകിക്കുട്ടി വന്നു, ജാനകിക്കുട്ടി വന്നു. അമ്മ, ജാനകിക്കുട്ടിക്ക് ഒരു കുഞ്ഞുമാവന് മേടിച്ചു കൊടുക്കുന്നതിൽ അമ്മയുടെ അഭിപ്രായം എന്നാ? എനിക്കൊരു കൊച്ചിനെ മേടിച്ചു തരാമോ അമ്മയെന്ന് ചോദിച്ചു. അന്നാ വലിയ പാലും കൊടുക്കാൻ കിടക്കുമായിരിക്കും അല്ലേ? ഏ,
മക്കളിന്റെ പാല് കൊടുക്കുള്ളൂ.
അല്ല, അതിനെങ്ങനെ തോന്നുമായിരിക്കില്ലെന്ന്.
ഏയ്, കുറച്ച് അധികം കൊടുക്കാവുള്ളൂ.
കാര്യമായിട്ട് ചൂട്ടുണ്ടായിരുന്നു, നല്ലതുണ്ടായിരുന്നു. അമ്മ പോയായിരുന്നു എടുത്തോണ്ട് വരായിരുന്നു അല്ലേ?
ആ, അതെ.
അപ്പോൾ ആൾക്കാർ കൊണ്ടേ കാണും.
കൊണ്ട് ഉണ്ടായിരുന്നല്ലേ ഇത്.
മഞ്ഞപ്പൊടി കൂടുതലായിപ്പോയി. പച്ചമുളകില്ലാത്തതുകൊണ്ട് പഴുത്ത മുളക് അതിനകത്തേക്ക് അരിഞ്ഞിട്ടു.
കുരുവണ്ടത് കാണാനില്ല. നല്ല പോലെ വെന്തു. ഞാനൊരു 3-4 വിസിലടിച്ച്. കുറച്ച് വെള്ളം കൂടെ. ഈ വാങ്ങിക്കുന്ന മുളക് പൊടി മഞ്ഞപ്പൊടി ആയതുകൊണ്ടേ ഭയങ്കര കളറ്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ചക്കക്കുരുക്കറി റെഡിയായി. സൂര്യക്ക് ഇഷ്ടമുണ്ടോ? കടലക്കറി.
വില കിട്ടുന്ന സാധനമാണ്
വല തൂക്കണ സാധനമുണ്ട് ഉണ്ട്. ചുമ ചുമക്കുന്നത് ചുമക്കുമ്പോഴേ ഭയങ്കര കഫത്തിൻ്റെ ഒരു ചുവ. അതല്ലേ വാക്യൂം ക്ലീനറും കൊണ്ട് പിടിക്കുമായിരിക്കും എളുപ്പം. വാക്യൂം ക്ലീനറും കൊണ്ട് പിടിക്കുവാണെങ്കിൽ
ആ
ഉണ്ടെന്നിട്ട് കാര്യമില്ല, ചെയ്യില്ലല്ലോ അല്ലേ?
ഞാനൊന്നും പിടിക്കാൻ പോയതല്ല. അപ്പൊ എനിക്ക് വന്ന കണ്ടില്ലായിരുന്നു, നോക്കണല്ലോ.
നല്ലപോലെ തിളച്ച് ഞാൻ തീ കെടുത്തി കുറുകുറാന്നുള്ള ചക്കക്കുരുക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലായിരിക്കും. പണ്ടൊക്കെ എന്നും ഇന്നും ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമുക്ക് വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇഷ്ടമാണ്. മാങ്ങ അച്ചാറും എൻ്റെ കൊച്ചിൻ്റെ ഫേവറേറ്റ് ആയിരുന്നു മാങ്ങ അച്ചാറും ചക്കക്കുരുക്കറി. നാളെ വരുവാണെങ്കിൽ ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കാം.
കറി റെഡിയായി.
മീൻ വറുത്തിട്ടുണ്ടല്ലോ, കാന്താരി മുളകും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഓ, കാന്താരി മുളക്, പച്ചമുളക്.
കാന്താരി മുളകില്ല, അത് നിനക്കല്ലേ ഇഷ്ടമുള്ളൂ. പച്ചമുളകില്ല. അമ്മ ആരുടെ പറയണേ?
അവള് കിടന്ന് പേടിക്കുന്നുണ്ടായിരുന്നു. അത് എന്നതാ നീ പറയാ?
ആരാ?
ആ ചെറുക്കൻ ആ പുള്ളി സാധനം.
ഏ, അമ്മേനെ കിട്ടിയപ്പോ ഒന്ന് പറയാൻ കിട്ടിയതേ. അമ്മേനെ കിട്ടിയപ്പോ കിട്ടിയ അവസരം വരാൻ കണ്ടല്ലോ നോക്കും.
ഞാനിപ്പോ ചെന്നിരുന്നോ, നമ്മളൊന്നും ചോദിക്കണ്ടൊക്കെ
ആ, വേണ്ടെന്ന് എനിക്കറിയാം, എനിക്കറിയാലോ.
കൂടെ തന്നെയല്ലേ?
ആ,
ആ,
എല്ലാ കാര്യങ്ങളും അവരുടെ സ്വന്തക്കാരുടെ ഒക്കെ വീട്ടിൽ വിവരം അറിയാം. ചോദിക്കും
നീ അറിയാതെ പറഞ്ഞു വന്നാണ്. അത് ശുദ്ധനായതുകൊണ്ടാണോ?
അങ്ങനെ പുള്ളി.
ശുദ്ധനാണോ?
ഉം.
ഓ, അലമ്പൊന്നുമില്ലല്ലോ, വൃത്തികേട് പറയുന്നില്ലല്ലോ.
ആ ആ ഇല്ല.
ഇനി ഇത്ര പ്രായമില്ല, ഇങ്ങനെ വൃത്തികേട് നല്ല.
രണ്ട് പപ്പടവും കൂടെ അങ്ങ് പപ്പടവും കഴിച്ച് മീനും വറുത്തിട്ടേ ചോറുണ്ണാം.
സൂരി എടി, ഞാനടുത്ത് നീ ഉരുണ്ട് വീണാണ്. അഹങ്കാരമൊന്നും വേണ്ട, ഇങ്ങോട്ട് കയറിക്കേ. അവള് പുറത്തേക്ക് ഇറങ്ങാൻ പോകും. ആശുപത്രി പോയിട്ട് വന്നിട്ട് ഡോക്ടർ പറഞ്ഞു നാളെ കുഴപ്പമില്ല, ജോലിക്ക് പോകാറായെന്ന് പറഞ്ഞതിൻ്റെ. എടിയാ കോഴി എവിടെ ചാടിയേ? ഏ ഏ കോഴി ചാടി എവിടെയാ? ആ ജാനു, എടി ജാനു, എടി ജാനു,
10 ദിവസത്തെ പരിപാടിയാണ് കുംഭഭരണി.
എവിടെ? എടി എല്ലാ കൊല്ലം അതെടി.
10 ദിവസത്തേണോ?
പിന്നെ ഏതാണ്ട് കൊടി കയറുമ്പോ തൊട്ട്
എന്നാ തുടങ്ങണേ?
മുമ്പ് പറഞ്ഞ വരെ ഇതിലുണ്ട്. അങ്ങനെയാണല്ലോ കൊടി കയറുമ്പോൾ ഇത്ര ദിവസം എന്നാ.
പുള്ളി പറയുവാ, പുള്ളി പറയുവാന്നേ.
ശിവരാത്രിക്ക് മുമ്പ് കൊടി കയറും. ശിവരാത്രിയുടെ അന്നങ്ങോട്ട് കൊടി കയറും.
കുംഭഭരണിക്ക് 10 ദിവസം പരിപാടി കേട്ടോ, കുംഭഭരണി കേട്ടോ.
പുള്ളിക്കറിയത്ത്, പുള്ളിയേക്കാൾ നമുക്ക് അതൊക്കെ അറിയത്തില്ലേ? പുള്ളിയുടെ വിചാരം അവരുടെ തലക്കടല്ല ഓർമ്മ.
എന്നാ തുടങ്ങണേന്നറിയാം, പോകാൻ പറ്റുമോ നോക്കാം.
എടി ശിവരാത്രിക്കാണ് കൊടി കയറണേ.
അതെന്നാ
ശിവരാത്രി 26-ാം തീയതി ശിവരാത്രി കലണ്ടർ നോക്ക്. ആ മാർച്ച് 4 കുംഭഭരണി. നമ്മുടെ അമ്പലത്തിൽ കൊടി കയറുന്ന ഉത്സവത്തിൻ്റെ കാര്യം പറഞ്ഞാണ്. മാർച്ച് 4-ാം തീയതിയാണ് കുംഭഭരണി. എല്ലാവരും വരണം കേട്ടോ. ആര് വരാൻ? എല്ലാവരും കേരളത്തിന് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റത്ത് വരെ കിടക്കണം. മീൻ വറുത്തിട്ട് ചോറ് തിന്നണം. പപ്പടം തിന്ന് നോക്കട്ടെ. ആരോ വരും. പപ്പടം വേണോ കൊച്ചിന്?